ഞാനേ ഇതേ ഇതിന്റെ ഇടയിലുണ്ട് കേട്ടോ ചാമ്പയുടെ. അപ്പൊ നമുക്ക് താഴെ നിർത്തുന്നില്ല, ഞാനൊരു വീപ്പയൊക്കെ കൊണ്ട് വെച്ച് അതിന്റെ മണ്ടേ കയറുന്ന ചാമ്പങ്ങ പറിക്കുന്നത്. ഏകദേശം എല്ലാം തീർന്നു കേട്ടോ, എല്ലാം പൊഴിഞ്ഞ് അങ്ങോട്ട് വീണു പോയേ. അപ്പൊ ഞാൻ വിചാരിക്കുന്നു ഇന്ന് കുറച്ച് ചാമ്പങ്ങ പറിച്ചിട്ട് ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ഒരു ഐറ്റം, എനിക്കറിയില്ല കേട്ടോ, എന്റെ വിചാരം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലെന്നാ, അങ്ങനത്തെ ഒരു ഐറ്റം ഉണ്ടാക്കി കാണിക്കാം നിങ്ങളെ. നോക്കി എന്ത് രസമാ, ഫുള്ള് വലിയ ചാമ്പങ്ങ ഈ പ്രാവശ്യത്തെ, നല്ല ബുടുബുടാന്നിരിക്കുന്ന ചാമ്പങ്ങ കേട്ടോ. ഫസ്റ്റിലേ ആവുന്നതിന് വലിയ പുഴുവൊന്നും പിടിക്കുകയില്ല, കുറച്ച് മഴക്കാലത്താവുന്നതിനാ പുഴു. ഇത് നല്ല ചാമ്പങ്ങയാ, കൊതിയാവുന്നുണ്ട്. ആ ഇരുട്ടിന്റെ അവിടുന്ന് മാറുമ്പോ നല്ല കളറില്ലേ ചാമ്പങ്ങയുടെ. കണ്ടോ എന്നാ കളറല്ലേ. നമ്മൾ ചാമ്പങ്ങ എല്ലാം പറിച്ച് പെരയിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് രണ്ട് ഐറ്റം ഉണ്ടാക്കാനുണ്ട്. അപ്പൊ ഇന്നൊരു ഐറ്റം ഞാൻ പരിചയപ്പെടുത്തി തരാവേ. ഇതാ ഇത്രയും ചാമ്പങ്ങ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത്രയൊന്നും വേണ്ട കേട്ടോ, നല്ല മുട്ടൻ ചാമ്പങ്ങയല്ല, നല്ല വലിപ്പമുള്ളതാ. അപ്പോഴേ നമുക്ക് ഇതിൽ നിന്നൊരു അര കിലോയ്ക്ക് അടുത്ത് ഞാൻ ചാമ്പങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം തൂക്കിയൊന്നുമല്ല എടുക്കുന്നത്. കണ്ടോ, ഇത് നല്ല മുഴുത്ത ചാമ്പങ്ങ, നല്ല മധുരമുള്ള ചാമ്പങ്ങയാണ്. അപ്പൊ നമുക്ക് മധുരമുള്ള ചാമ്പങ്ങ തന്നെ ആവശ്യം. അപ്പൊ ഇതിനെ നമുക്കൊന്ന് കഴുകി കുരുവെല്ലാം കളഞ്ഞൊന്ന് കൊണ്ടുവരാം കേട്ടോ. അപ്പൊ ഇതാ ഞാൻ എല്ലാം അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞ് റെഡിയാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അല്ലെ ഇതിൻ്റെ ഉള്ളിൽ ചെലന്തിയുടെ കൂടും അങ്ങനത്തെയൊക്കെ ഉണ്ടാവും, അതെല്ലാം പൊളിച്ച് കളഞ്ഞ് നല്ല നീറ്റാക്കിയിട്ട് എടുക്കണം. ഇനിയിപ്പോൾ നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ ഇതിനെ നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർക്കണ്ട, ചാമ്പങ്ങയ്ക്ക് ഓൾറെഡി വെള്ളമുണ്ടല്ലോ. നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ ഇങ്ങനെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചാമ്പങ്ങയൊക്കെ നല്ല അടിപൊളിയായിട്ട് അരച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇനി എന്തൊക്കെയാ വേണ്ടിയെന്ന് ചോദിച്ചാൽ ഇതാ ഞാൻ പഞ്ചസാര ഒരു കാ കിലോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഒന്നാന്തരം നെയ്യ്, പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന രണ്ട് ഏലക്ക രണ്ട് ഗ്രാമ്പു എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തു വെച്ചിട്ടിരിക്കുന്നത് നമ്മുടെ കോൺഫ്ലവർ ആട്ടോ. ഇതൊരു ഇരുപത് ഗ്രാമിനടുത്തുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാരേനെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇച്ചിരി ഒരു കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിനി ഒന്ന് അലിപ്പിച്ചെടുക്കാവേ. അപ്പൊ നമ്മുടെ പഞ്ചസാരയൊക്കെ ഒന്ന് അലുത്ത് വന്നില്ലേ. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ചാമ്പങ്ങയില്ലേ, ചാമ്പങ്ങ അരച്ചു വെച്ചിരിക്കുന്ന അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ.
നമുക്ക് ഇതിലോട്ട് എടുത്തു വെച്ചിരിക്കുന്ന ഏലക്കയും നമ്മുടെ ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഈ ഇതിൻ്റെ കൂടി കിടന്ന് വെന്ത് വരുമ്പം അതിൻ്റെ ആ ഒരു മണവും എല്ലാം ഇതിലോട്ട് ഇറങ്ങും. കണ്ടോ, നമ്മുടെ ചാമ്പങ്ങ നല്ല കുറുകി വരുന്നുണ്ട്. അന്നേരം നമുക്ക് ഇതിലോട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. അധികം വേണ്ട, അത്ര ഒഴിച്ചാൽ മതി. ഇനി നമുക്കൊന്നും കൂടി നല്ല വൃത്തിയിൽ ഇനി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചാമ്പങ്ങ കണ്ടോ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞില്ലേ ഞാൻ കോൺഫ്ലവർ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്, അത് നമുക്ക് കുറച്ച് വെള്ളത്തിൽ അങ്ങോട്ട് കലക്കിയിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്നാന്ന് ചോദിച്ചാൽ ഇച്ചിരി എടുക്കുന്ന തവിക്ക് ഇച്ചിരി നീട്ടം വേണം, അല്ല നമ്മുടെ കയ്യെ തെറിക്കും കേട്ടോ. അപ്പം ഇതിൽ ഇച്ചിരി നെയ്യും കൂടിയുണ്ട്. ഞാനിത് കലക്കി ഇങ്ങോട്ട് ഒഴിക്കുവാണ്. വേഗം ഇനി നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ട് നിൽക്കണം, അല്ലെ അത് അവിടത്തേക്ക് കട്ടയായി പോകും. ഒരു നുള്ളുപ്പ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ, ഈ മധുരവും പുളിയെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു രണ്ട് സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനിയാണ് നമ്മുടെ ശ്രദ്ധ കൂടുതൽ വേണ്ടിയത്. അപ്പം നമ്മുടെ സംഭവം എല്ലാം അടിപൊളി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ഒരു പരുവം എന്ന് പറഞ്ഞാൽ ഈ ഒരു അവസ്ഥ കേട്ടോ. നമ്മളിങ്ങനെ നീക്കുമ്പോൾ ഇതിങ്ങനെ നീങ്ങി നീങ്ങി പോകണം, കണ്ടില്ലേ? ഈ ഒരു അവസ്ഥയെ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം കേട്ടോ. ഗ്യാസ് ഓഫ് ആക്കിയിട്ട് ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ കുറച്ച് നെയ്യെല്ലാം തടവി വെച്ചിട്ടുണ്ട്. നമുക്ക് ചൂട് പോകുന്നതിന് മുന്നേ ഇതിനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇതെന്താണേലും പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കേട്ടോ. ഒന്ന് ഈ തവി കൊണ്ട് നമ്മളൊന്ന് ലെവലാക്കി വിട്ടേക്കണം. അപ്പോഴേ ഇതിനെ ഒന്ന് തണുക്കട്ടെ, തണുത്ത് കഴിഞ്ഞാൽ നിങ്ങളെ കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചാമ്പയ്ക്കയുടെ ഹൽവയൊക്കെ സൂപ്പർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ പാത്രത്തിലൊന്ന് തട്ടി നോക്കാം കേട്ടോ. ഒരു രണ്ടിങ്ങനെ തട്ട് കൊടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് മറിച്ചിട്ടാൽ മതി. കണ്ടോ, ഓ എന്നാ രസമാന്ന് നോക്ക്, എന്നാ സ്റ്റൈലാ. അപ്പൊ നമുക്കേ പിള്ളേർക്കൊക്കെ മുറിച്ച് കൊടുക്കാവേ. ഞാൻ ഒന്ന് സെന്ററിലോട്ട് വെച്ചോട്ടെ, ഒന്നും ആവില്ല. കണ്ടോ, നല്ല സൂപ്പറായിട്ടിരിക്കും കണ്ടില്ലേ. നമുക്ക് കട്ട് ചെയ്യാം അല്ലേ. ഒന്നിങ്ങനെ മുറിക്കാം, ഇങ്ങനെ മുറിക്കാം. ഞാൻ ചെറിയ പീസായിട്ട് അപ്പം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒന്നും ആവൂല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ പോവത്തൊന്നുമില്ല. കണ്ടോ, നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ട് കിട്ടും. അപ്പം നമ്മൾ ചെറിയ ചെറിയ പീസായിട്ട് കട്ടാക്കിയിട്ടുണ്ട്. ഏതായാലും കൊച്ചു സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്, അവൾക്ക് കൊടുക്കാം കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് കഴിക്കാൻ തോന്നുന്നു. നല്ല കളറല്ലേ, ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട കളറാട്ടെ പിങ്ക് കളറ്.
എന്നാ ഭാവ ചിരിക്കുന്നേ?
അല്ല.
രസമുണ്ടോടി?
പുളിയും മധുരമൊക്കെ ഉണ്ട്.
പുളിയുണ്ടല്ലേ?
ഉം.
പുളിയും മധുരം എല്ലാം കൂടി അല്ലേ? ഉണ്ടോ? ചാമ്പങ്ങയൊക്കെ വെച്ച് നമുക്ക് എത്ര ഐറ്റം ഉണ്ടാക്കാൻ പറ്റും അല്ലേ? വെറുതെ നശിച്ചു പോകുന്ന സാധനം ഇതിങ്ങനെ ആക്കി നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ചയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഒരു കേടും ആവാതെ ഇരിക്കുന്ന സംഭവമല്ലേ? പിള്ളേരൊക്കെ അടിപൊളിയായിട്ട് കഴിക്കുകയും ചെയ്യും. ഇത് കാണുമ്പോൾ തന്നെ നമുക്കും ഒരു അട്രാക്ഷൻ അല്ലേ? അപ്പം ഇതുപോലെ വെറൈറ്റി ഐറ്റങ്ങളൊക്കെ പരീക്ഷിച്ച് നോക്കുക കേട്ടോ. വേസ്റ്റ് ആയിട്ട് തോന്നുന്ന ഓരോ സംഭവമൊക്കെ എടുത്തിട്ടേ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.